PSCയുടെ പാറ്റേൺ 2019 മുതൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള ട്രെൻഡിങ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ആണ് എന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ തെറ്റിപ്പോയി. ഒരു സിമ്പിൾ ഇക്വേഷൻ ഉണ്ട്, കറക്കി കുത്താം, ആഴത്തിൽ പഠിക്കാം. ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് തന്നെയാണ് പല ഡിഗ്രി ലെവൽ റാങ്ക് ലിസ്റ്റിലും എനിക്ക് ടോപ്പ് റാങ്ക് അടിക്കാൻ സാധിച്ചത്. ഞാൻ ഞങ്ങളുടെ ബാച്ചസ് സെക്രട്ടേറിയറ്റ് KAS 10th +2 ബാച്ചസിലൊക്കെ ഈ ടെക്നോളജി അല്ലെങ്കിൽ ഈ ഒരു ഇക്വേഷൻ, ഈ ഒരു ഫോർമുല വെച്ച് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ പല സ്റ്റുഡൻസും ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് KK plus AP എന്നുകൊണ്ട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് സിമ്പിൾ ആയി പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ PSC pattern നിങ്ങൾക്ക് ജയിക്കണമെങ്കിലുള്ള ഒരു ഫോർമുലയാണ്. ആഴത്തിൽ പഠിക്കണം, കറക്കി കുത്തണം. കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും, പക്ഷെ ഇത് വളരെ ഈസി ടാസ്ക് ആണ്. ഈ വീഡിയോയിൽ ഞാനൊരു കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് നോട്ട്സും മറ്റും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും കേട്ടോ. ടെലിഗ്രാം ചാനലിലെ അംഗമാവുക. കമന്റ് സെക്ഷനിൽ ഞാൻ ടെലിഗ്രാം ചാനൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ PDF-ഉം പിന്നെ ധാരാളം മെറ്റീരിയൽസ് നമ്മൾ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡെയിലി തരുന്ന മോക്ക് ടെസ്റ്റുകൾ കൃത്യമായി അറ്റൻഡ് ചെയ്ത് തന്നെ പോവുക ടെലിഗ്രാമിൽ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇക്വേഷന്റെ വിശദീകരണത്തിലേക്കും എങ്ങനെയാണ് പുതിയ PSC pattern അനുസരിച്ച് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം കോമൺ സെൻസ് ആണ്. കാര്യം സിവിൽ സർവീസസ് പരീക്ഷയിലെ ഒരു പ്രധാന മാനദണ്ഡം അതാണ്. പ്രിലിംസിന് നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും ഒരു 30-40 ചോദ്യങ്ങൾ കൂടുതൽ, മാക്സിമം ഒരു 50 ചോദ്യങ്ങളിൽ കൂടുതൽ നമുക്ക് കൃത്യമായി അറിയില്ലായിരിക്കും. അപ്പൊ ബാക്കി ചോദ്യങ്ങളൊക്കെ ഇന്റലിജന്റ് എലിമിനേഷൻ അല്ലെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള രീതിയിലുള്ള കറക്കിക്കുത്ത്, കോമൺ സെൻസ് ഉപയോഗിച്ചാണ് ഉത്തരം കണ്ടെത്തുന്നത്. പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ ഉറവിടം UPSC ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ബാച്ചസിൽ UPSC ബാക്ക്ഗ്രൗണ്ടുള്ള അധ്യാപകർ തന്നെയാണ് പഠിപ്പിക്കുന്നത്. Because അവർക്കാണ് കൂടുതൽ ഡീപ്പായി ഈ ടോപ്പിക്സ് ഇപ്പൊ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റാം. അപ്പൊ ഈ രീതിയിൽ കോമൺ സെൻസ് മാത്രം ഉപയോഗിച്ച് പലപ്പോഴും നമുക്ക് പല ചോദ്യത്തിനും ഉത്തരം കണ്ടെത്താൻ പറ്റും. നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ അങ്ങനെ ഒന്ന് പരിശീലിച്ചാലോ? ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണ് കറക്കി കുത്തേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത് അല്ലെ. ഈ വാക്ക് കേൾക്കുമ്പോൾ പലർക്കും മുൻവിധിയാണ്. പക്ഷേ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ തലച്ചോറുള്ള ആൾക്കാർക്ക് അറിയാം, കറക്കി കുത്തുന്നുണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് കണ്ണടച്ചിട്ടുള്ള കറക്കിക്കുത്തല്ല, ബൗദ്ധികമായിട്ടുള്ള കോമൺ സെൻസ് ഉപയോഗിച്ചുള്ള കറക്കിക്കുത്താണ്. ഈ ചോദ്യ പേപ്പറിനകത്ത് PSC ഇപ്പം ചോദിച്ചിട്ടുള്ള വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ചോദ്യം എടുത്ത് നമുക്കിത് കറക്കി കുത്താൻ പറ്റുമോ എന്ന് നോക്കിയാലോ. അവസാനം ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരും, നിങ്ങളത് കറക്കി കുത്തി ആൻസർ പറയുകയും വേണം. ഓക്കെ, ഈ ചോദ്യം എന്താണ്? ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അല്ലെ, നവ വിദ്യാഭ്യാസ നയം, പുതിയതായി വന്ന എഡ്യൂക്കേഷൻ പോളിസി, അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താണെന്നാണ് ചോദ്യം. 4 പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം പുതിയതായ ഒരു പോളിസി, അപ്പൊ എഡ്യൂക്കേഷൻ ആണെങ്കിലും റോഡ് ഡെവലപ്മെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ സൈബർ സ്പേസിലാണെങ്കിലും എവിടെയാണെങ്കിലും പുതിയൊരു പോളിസി കൊണ്ടുവരുമ്പോഴത്തേക്കും ആ മേഖലയെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ, അതിൽ ആർക്കൊരു സംശയമില്ലല്ലോ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ? It will help establish highest educational standards. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഈ പോളിസിയെ പറ്റി പഠിച്ചിട്ടില്ല, PSCയെ പറ്റി പോലും പഠിച്ചിട്ടില്ല. പക്ഷേ പുതിയതായൊരു പോളിസി, എഡ്യൂക്കേഷൻ പോളിസി തന്നെ വേണമെന്നില്ല. ഇപ്പൊ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി വരുന്നു, പുതിയ വ്യവസായ നയം വരുന്നു. അതിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവില്ല. To establish highest standards in industrial sector.
അല്ലെങ്കിൽ ന്യൂ സൈബർ പോളിസി വരുന്നു to establish higher standard in cyber security. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, ഇത് തെറ്റാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കോമൺ സെൻസ് ഉള്ള ഒരു ബ്യൂറോക്രാറ്റ് ആവാനുള്ള യോഗ്യതയുള്ള വ്യക്തിയാണോ നിങ്ങൾ എന്നാണ് PSC ചോദ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും പുതിയ സാമ്പത്തിക നയത്തിന്റെ 1500 പേജുള്ള റിപ്പോർട്ട് പഠിച്ചിട്ടല്ല പോകുന്നത്. പക്ഷെ common sense first statement correct ആണ് കിട്ടി. ഇനി ഒരു സംശയം ചോദിച്ചോട്ടെ, മറ്റൊരു സിമ്പിൾ ഡൗട്ട് എന്റെ ഇതാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണല്ലേ? അപ്പൊ അടുത്ത statement it will facilitate Indian education institutions, അതായത് വിദേശത്ത് ഇന്ത്യൻ ക്യാമ്പസുകളും വിദേശ യൂണിവേഴ്സിറ്റീസിന് ഇന്ത്യയിലും ക്യാമ്പസുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാന്ന് പറയുന്നത്. നിങ്ങൾ ഡൗട്ട്ഫുൾ ആണെങ്കിൽ അതോടെ നിൽക്കട്ടെ, നിങ്ങൾ വെറുതെ അതിനെപ്പറ്റി ആലോചിച്ച് ബേജാറാവണ്ട. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. It lays emphasis on multi disciplinary education to result in high quality learning and research. Multi disciplinary education അല്ലേ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാവാൻ പറ്റുമോ? എന്റെ സിമ്പിൾ ചോദ്യമാണത്. പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വഴി ഉയർന്ന നിലവാരത്തിലേക്ക് എഡ്യൂക്കേഷനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. തേർഡ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് എന്താ? മൾട്ടി ഡിസിപ്ലിനറി എഡ്യൂക്കേഷൻ വഴി ഉയർന്ന ക്വാളിറ്റിയിലേക്കും റിസർച്ചിലേക്കും എഡ്യൂക്കേഷനെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് പറയുന്നത് അല്ലേ? സെയിം പോയിന്റ് സൈബർ സ്പേസിനെ പറ്റിയാണെങ്കിൽ ന്യൂ സൈബർ പോളിസി വന്നിട്ടില്ല, വരികയാണെങ്കിൽ it lays emphasis on multi disciplinary research or highest education quality in cyber space. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇത് ഫസ്റ്റ് ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ അല്ലേ? ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അടുത്ത സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ അതിന്റെ കോണ്ടെക്സ്റ്റ്, ഇപ്പൊ ഞാൻ കേരളീയനാണ്, അതൊരു ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഞാൻ ഇന്ത്യൻ ആണ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റത്തുള്ളൂ. രണ്ടും കോംപ്ലിമെന്ററി ആണ്. അതിന്റെ കോണ്ടെക്സ്റ്റ് ഒക്കെ മനസ്സിലായി. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റത്തുള്ളൂ. ഇത് തെറ്റാന്ന് പറയാൻ പറ്റൂ? അപ്പൊ ഒന്നും മൂന്നും ഒരുമിച്ച് വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഡി ആണ്. കണ്ടോ, ഒറ്റയടി നിങ്ങൾ ഉത്തരത്തിലേക്ക് എത്തി. ഈ ചോദ്യം ഇട്ട ആൾക്കും അറിയാം, ആരും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അത്രയും പേജുകൾ വായിച്ചിട്ടല്ല പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഈ പാറ്റേൺ വേണം നിങ്ങൾ ഇനി പഠിക്കാൻ. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കറക്കി കുത്തി കഴിഞ്ഞാൽ തന്നെ ഒരു 10-25 മാർക്ക് എക്സ്ട്രാ കിട്ടേണ്ടതാണ്. ഇപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടമ്മയാണ് അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണ്, നിങ്ങൾക്ക് സമയം തീരെ കുറവാണ്. കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയാണ് ഇത്. ഇതാണ് കറക്കിക്കുത്തിന്റെ ശാസ്ത്രം. ബൗദ്ധികമായിട്ടുള്ള കറക്കി, ഇത് മാത്തമാറ്റിക്കൽ കറക്കിക്കുത്തല്ല. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുടെ ഓപ്ഷൻ ഉത്തരവായിട്ട് വന്ന ഓപ്ഷൻ എ ആണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം അറിയാത്ത എല്ലാത്തിനും എ കുത്താം. അതല്ല ഇത്, അത് ഡേഞ്ചറസ് ആണ്. PSC അത് മാറ്റിക്കൊണ്ടിരിക്കും, പ്രോബബിലിറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. പക്ഷെ ഇത് മാറത്തില്ല. കഴിഞ്ഞ ഒരു 10-25 വർഷമായിട്ട് UPSC ഈ നിലവാരത്തിലാണ്, PSC ഈ നിലവാരത്തിലേക്ക് വന്നു. മറ്റ് സംസ്ഥാനങ്ങളെ ചോദ്യപേപ്പർ നിങ്ങൾ എടുത്ത് നോക്കുക, അതെല്ലാം ഈ നിലവാരത്തിലാണ്. ഓക്കെ, അപ്പൊ ഇത് കറക്കിക്കുത്തിന്റെ ശാസ്ത്രമാണ്. ഇനി ആഴത്തിലുള്ള പഠനത്തിന്റെ ശാസ്ത്രം ഞാൻ താഴേക്ക് വരാം. അതിനു മുമ്പ് കുറച്ചും കൂടെ കറക്കിക്കുത്തിന്റെ ചോദ്യങ്ങൾ വെച്ച് നോക്കിയാലോ, PSC നമുക്ക് ചുളുവിന് കിട്ടുന്ന കുറച്ച് മാർക്കല്ലേ. ഇങ്ങനെ ഞങ്ങളുടെ ബാച്ചസ് KAS അല്ലെങ്കിൽ Secretariat assistant ബാച്ചസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോ രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ഈ ഒരു ചോദ്യം, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റിയുള്ള ചോദ്യമാണ്. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റിയുള്ള ചോദ്യം. PSC നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് തന്നെ വെക്കട്ടെ, നിങ്ങൾ PSC പഠിച്ചില്ല ഒന്നും അറിയത്തില്ല. പക്ഷേ ഈ ചോദ്യത്തിന്റെ ഉത്തരം കറക്കി കൊത്തി കിട്ടുമോ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് വന്ന ഒരു അസോസിയേഷൻ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, അതിന് മാത്രം ആർക്കും സംശയമില്ല. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചേക്കാം. അപ്പം പുതിയ പാറ്റേൺ നമ്മൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതിന് വേറെ രീതിയാണ്. പണ്ട് നിങ്ങൾ ചെയ്ത പോലെ ചോദ്യം വായിച്ചിട്ടല്ല ഓപ്ഷൻസിലേക്ക് പോകുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഓപ്ഷൻസ് ഒന്ന് സ്കാൻ ചെയ്യണം. ഫസ്റ്റ് നിങ്ങൾ ഓപ്ഷൻ സ്കാൻ ചെയ്യണം. നിങ്ങൾ അനുദീപ് ബ്ലോഗ്സിലെ കുട്ടികളാണ്, അപ്പൊ നിങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന രീതി ഡിഫറെന്റ് ആയിരിക്കണം. മാക്സിമം മാർക്ക് ഈ രീതി നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റാം. ഫസ്റ്റ് നിങ്ങൾ ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക, ഒരു സെക്കൻഡ് മതിയല്ലോ. അപ്പൊ ഓപ്ഷൻസിനകത്തൊരു ക്ലൂ ഉണ്ട്, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ ശരിയാവാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ശരിയാവാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റി ബേസിക്കലി അറിയാവുന്ന ഒരേ ഒരു കാര്യം എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഓർഗനൈസേഷൻ എന്നറിയാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, അത് സേഫ്റ്റി വാൽവായിട്ട് ആരംഭിച്ചു, ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, രാഷ്ട്രീയമായ ഇച്ഛാശക്തിയുടെയും ദേശീയ ബോധത്തിന്റെ ഭാഗമായി ഈ പറയുന്ന കോളനികൾക്കെതിരായിട്ട് അല്ലെങ്കിൽ സാമ്രാജ്യ ശക്തികൾക്കെതിരായിട്ട് വന്ന ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്കറിയാം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് വന്ന സ്റ്റേറ്റ് സംഭവം നമുക്കറിയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഓരോ ഓപ്ഷൻ സി ആണ്, കണ്ടോ, സി. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിച്ച് ഇത് സ്റ്റക്കായി നിൽക്കണം. ഇതാണ് ചോദ്യമിട്ട ചോദ്യകർത്താവിന്റെ ഉദ്ദേശം. പക്ഷേ കൃത്യമായ പരിശീലനം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്ക് അവിടെ സ്റ്റക്കായി നിൽക്കില്ല. നിങ്ങൾ അടുത്ത സ്റ്റേറ്റ്മെന്റ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തി. ബാക്കി രണ്ട് ഓപ്ഷൻസ് നിങ്ങൾ വായിച്ചു നോക്കി പോലുമില്ല. ഇത് നല്ല പ്രാക്ടീസ് വേണം കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്കിത് സെറ്റാക്കാൻ പറ്റില്ല. ഒരു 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 100 ചോദ്യങ്ങൾ ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് നോക്കാം, പിന്നെ നിങ്ങൾക്ക് ചേഞ്ച് കണ്ടെത്താൻ സാധിക്കും. മാറും മാറും. പിന്നെ ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റിങ്ക്ട് വരും, ആ ഇതിന്റെ ഉത്തരം ഇതായിരിക്കും. ഓപ്ഷൻസിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഉൾവിളി വരും, ഓക്കെ ഇതായിരിക്കും വരുന്നത്. ഇത് ഈസി അല്ല, കുറച്ച് പണിയെടുക്കേണ്ടി വരും. പണിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റാണ്. PSC ലക്ഷ്യം വെക്കുന്ന വ്യക്തിയാണെങ്കിൽ പെട്ടെന്നൊരു ഉത്തരം സിയിലേക്ക് എത്തി. കണ്ടോ, 3 4 ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, അത് തെറ്റാന്ന് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കും. വലിയ സ്റ്റേറ്റ്മെന്റ്സിന്റെ എണ്ണം കൂടുന്തോറും അത് ആക്ച്വലി ചോദ്യം ലളിതമാവുകയാണ്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രണയിച്ചു തുടങ്ങാം. വൺ വേർഡ് ആയിരിക്കും ഇനി ഡിഫിക്കൽട്ട്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ തന്നെയാണ് ഇതിലേക്ക് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഒരു ആഴത്തിലുള്ള പഠനത്തിന്റെ ആവശ്യമുണ്ട്. Because PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സേഫ്റ്റി വാൽവ് തിയറി ആരാ കൊണ്ടുവന്നെന്നുള്ള ചോദ്യമുണ്ട് അല്ലേ? ഇത് ലാലാ ലജ്പത് റായ് ഒക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇന്ത്യക്കാർ ക്രിയേറ്റ് ചെയ്ത ഒരു ഓർഗനൈസേഷനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളൊരു തിയറി ഉണ്ട്. അപ്പം PSC ചോദിച്ചിട്ടുള്ള ചോദ്യം സേഫ്റ്റി വാൽവ് തിയറി കൊണ്ടുവന്നതാര്, അല്ലെങ്കിൽ സേഫ്റ്റി വാൽവ് തിയറി തെറ്റാണ് എന്ന് പറയുന്നത് ആരെന്നുള്ള ചോദ്യമുണ്ട്. അത് ബിപിൻ ചന്ദ്രയാണ്. ബിപിൻ ചന്ദ്ര പാലല്ല, ഇത് ബിപിൻ ചന്ദ്ര എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിയൻ ആണ്. അദ്ദേഹത്തിന്റെ ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്ന പുസ്തകത്തിനകത്തെ ഒരു ചാപ്റ്ററിന്റെ പേര് തന്നെ അതാ, Congress, the origin of Congress, the myth എന്ന് പറഞ്ഞിട്ടാണ്. കാര്യം അതിനകത്ത് പറഞ്ഞത് സേഫ്റ്റി വാൽവ് തെറ്റാണ്, കോൺഗ്രസ് ബ്രിട്ടനെ സപ്പോർട്ട് ചെയ്യാനല്ല ബ്രിട്ടനെ എതിർക്കാനാണ് കോൺഗ്രസ് വന്നതെന്ന് ബിപിൻ ചന്ദ്ര അതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ സേഫ്റ്റി വാൽവ് തിയറി ഇന്ന് തെറ്റാണെന്ന് ഏകദേശം എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിനകത്ത് അപ്പൊ നമുക്ക് കറക്കിക്കുത്താൻ മാത്രം പോരാ, കാര്യങ്ങൾ അറിയണം. സിലബസ് നമ്മൾ അത്യാവശ്യം ഇൻഡെപ്തിൽ തന്നെ പഠിക്കണം. അറിവാണ് ആയുധം അല്ലെ? പക്ഷെ ഒരു അറിവില്ലെങ്കിലും നിങ്ങൾക്കൊരു ബേസിക് സംഭവം ചെയ്യാം. ഈ ചോദ്യം കണ്ടോ, സിറ്റിസൺസ് ചാർട്ടർ വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യമാണ്. സിറ്റിസൺസ് ചാർട്ടർ, ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ സിറ്റിസൺസ് ചാർട്ടറിനെ പറ്റി എന്താണ് ശരി എന്നുള്ളത് ചോദ്യം അല്ലെ? ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരി എന്നുള്ള ചോദ്യം. സിറ്റിസൺസ് ചാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷൻ അവരുടെ സർവീസസിനെ പറ്റി പറയുന്ന ഒരു ചാർട്ടറാണ്, ഒരു ഡോക്യുമെന്റ് ആണ്. അപ്പൊ സർവീസ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എവിടെ കംപ്ലൈന്റ് ചെയ്യാം, അവർ എന്തൊക്കെ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, ബേസിക് ഡേറ്റയാണത്. ഇനി ഞാൻ സത്യം പറയട്ടെ, citizens charter local self government ഇറക്കിയാലും income tax department ഇറക്കിയാലും municipality ഇറക്കിയാലും അപ്പുറത്തെ വീട്ടിലെ ചായക്കടയിൽ ഇരിക്കുന്ന ചേട്ടൻ ഇറക്കിയാലും ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം കറക്റ്റ് ആവും. മനസ്സിലായോ? ഇത് സിറ്റിസൺസ് ചാർട്ടറിന്റെ ബേസിക് സംഭവം. ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അതായത് സിറ്റിസൺസ് ചാർട്ടർ ഒരാൾ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് സർവീസിന്റെ ക്വാളിറ്റിയെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഈ പറഞ്ഞ പോലെ ഓരോ ഡിപ്പാർട്ട്മെന്റിനെ ചുമതലയെ പറ്റി കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഓരോ ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കുന്ന സർവീസസ് ഏതൊക്കെ ടൈപ്പാണ്, എത്ര സമയത്തിനുള്ള സർവീസ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതിപ്പോ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഹോം മിനിസ്ട്രി ആയിക്കോട്ടെ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഏതാണെങ്കിലും ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ശരിയാവും. ഇതാണ് ഞാൻ പറയുന്നത് കോമൺ അണ്ടർസ്റ്റാൻഡിങ്, കോമൺ സെൻസ് എന്ന് പറയുന്നതാണ്. സിറ്റിസൺസ് ചാർട്ടർ UPSC മെയിൻസിനകത്ത് GS paper 4-ലും 2-ലും ഒക്കെ വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ പഞ്ചായത്ത് സെക്രട്ടറി പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാർ ഇതൊന്ന് ഫോക്കസ് ചെയ്തോണം, നമുക്ക് എക്സാമിന് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇതൊക്കെ കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സിറ്റിസൺസ് ചാർട്ടർ A to Z വായിച്ച് പോയി ഉത്തരം കണ്ടെത്തേണ്ടതല്ല, കോമൺ സെൻസിൽ ഉത്തരം കണ്ടെത്തേണ്ടതാണ്. ഇനിയിപ്പോ സിറ്റിസൺസ് ചാർട്ടറിനെ, ഇപ്പൊ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സിറ്റിസൺസ് ചാർട്ടറിനെ പറ്റി, അപ്പൊ ആദ്യമായിട്ടാണ് ഒരു ഡിപ്പാർട്ട്മെന്റ് സിറ്റിസൺസ് ചാർട്ടർ ഇറക്കുന്നത്, അതിനെപ്പറ്റി ഒരു ചോദ്യം വന്നിരിക്കട്ടെ. അവിടെ ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം കറക്റ്റ് ആവും, ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പൊ ഈ ഒരു പരിശീലനം വേണമെങ്കിൽ എന്താണ് സിറ്റിസൺസ് ചാർട്ടർ എന്നുള്ള ബേസിക് കോമൺ സെൻസ് മതി, ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. നാളെ ഇപ്പൊ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ ഒരു സിറ്റിസൺസ് ചാർട്ടർ വന്നിരിക്കട്ടെ, സെയിം ഇതെല്ലാം ശരിയായേ പറ്റുള്ളൂ, ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ആ ഒരു കോണ്ടെക്സ്റ്റിൽ ശരിയായേ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് വരും? ഇതിന്റെ ഉത്തരം 35-ന്റെ ഉത്തരം ഡി തന്നെയാണ്. ടെംപ്ലേറ്റുകളാണ് ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം, ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇപ്പൊ മനസ്സിലാവും ഞാൻ പറയുന്ന കറക്കിക്കുത്തിന്റെ പൊരുൾ എന്താന്നുള്ളത്. ഇപ്പോഴും പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നും അറിയാത്ത ആൾക്കാരാണ് ഈ കറക്കിക്കുത്തിനെ കുറ്റം പറയുന്നത്. ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരു മുൻവിധി വരും അല്ലേ? ആ കറക്കി കുത്താൻ പറ്റും, ഒരു മുൻവിധിയാണ്. മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള മുൻവിധിയോടുകൂടി ഒരു കാര്യത്തെ സമീപിക്കും. ബുക്കിന്റെ കവർ കണ്ടല്ല, ബുക്ക് വായിച്ചിട്ടാണ് ആ ബുക്കിനെ വിലയിരുത്താന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മനഃപൂർവ്വമാണ് എല്ലാ തമിഴിലും കറക്കി കുത്തുന്നുള്ളൊരു പേര് കൊടുക്കുന്നത്. കാര്യം മുൻവിധിയുള്ള ആൾക്കാർ അത് അപ്പോഴേ സ്കിപ്പ് ചെയ്തങ്ങ് പോകും, കാണില്ല. ഇത്രയും ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ പിന്നെ മനസ്സിലാക്കണം തോന്നുന്ന ആൾക്കാരായിരിക്കും എന്താ പറയുക എന്താണ് സംഭവം എന്നറിയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കൃത്യമായും ഇതിങ്ങനെ തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി ഇക്വേഷന്റെ രണ്ടാമത്തെ പാർട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടാണ് ആഴത്തിലുള്ള പഠനം. ആഴത്തിലുള്ള പഠനം എന്ന് വെച്ചാൽ തല കുത്തി നിന്ന് കഷ്ടപ്പെട്ട് രാത്രി പകലാക്കി പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളും ജസ്റ്റ് ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കറക്കി കുത്താൻ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറക്കി കുത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. മാക്സിമം 25-30 മാർക്ക് കിട്ടും, ബാക്കിയൊക്കെ പഠിച്ച് നേരേണ്ട മാർക്കാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, പഠിച്ച് നിങ്ങൾക്കൊരു അത്യാവശ്യം മാർക്ക് കിട്ടുന്നു, അതിന്റെ കൂടെ ഒരു 10-25 മാർക്ക് കിട്ടുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് അടിക്കില്ലേ? അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടുന്ന ഒരു സ്ട്രാറ്റജി. ഈ ഒരു ചോദ്യം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ആഴത്തിൽ പഠിക്കേണ്ടതെന്നുള്ള കാര്യം നോക്കാം കേട്ടോ. ഇപ്പൊ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിനെ സംബന്ധിച്ചുള്ള ചോദ്യമാണ്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ്, ഇതിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന എന്തെന്നാ ചോദ്യം. 5 ഇയർ പ്ലാനുകൾ ഫോർമുലേറ്റ് ചെയ്യും. നിങ്ങൾക്ക് അറിയില്ല, അറിയില്ലെന്നിരിക്കട്ടെ. എക്കണോമിക് റിവ്യൂ പുറത്തിറക്കുന്നു, അറിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ. Fostering cooperative federalism through structural supportive അറിയില്ലെന്ന് ഇരിക്കട്ടെ. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ലോകത്തിലെ ഏത് പ്ലാനിംഗ് ബോർഡിനെ സംബന്ധിച്ച് ശരിയാവും. ഡിപ്പാർട്ട്മെന്റുകൾക്കിടയിൽ കോർഡിനേഷൻ വരുത്തുക എന്നുള്ളത് ഉഗാണ്ടയിലെ ഒരു പ്ലാനിംഗ് ബോർഡിനെ പറ്റി പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ശരി, ജനറൽ സ്റ്റേറ്റ്മെന്റാണ്. നിങ്ങൾക്ക് അതൊരു കോൺടാക്ട് മനസ്സിലായോ? അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയാന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പം തന്നെ നമുക്ക് എ മാത്രമേ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ബാക്കി ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ കാര്യം അറിയണം. കാര്യം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പ്ലാനിംഗ് ബോർഡിന്റെ ഫംഗ്ഷൻ ആണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പ്ലാനിംഗ് ബോർഡിന്റെ ഫംഗ്ഷൻ ആണ്, തേർഡ് സ്റ്റേറ്റ്മെന്റ് നീതി ആയോഗിന്റെ ഫംഗ്ഷൻ ആണ്, നീതി ആയോഗിന്റെ ഫംഗ്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് വരും? ഇതിന്റെ ഉത്തരം സി വരും. അപ്പൊ കറക്കി കുത്താൻ പഠിച്ചു കഴിയുമ്പം നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം മാത്രമേ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ പഠിക്കണം. പക്ഷെ ഒന്നും അറിയാതെ തന്നെ നമ്മൾ പകുതി അല്ലെ കുറെയൊക്കെ ഉത്തരത്തിലേക്ക് എത്തി. പക്ഷെ അറിവാണ് ആയുധം, പഠിക്കാതെ നിങ്ങൾ എക്സാം ഹോളിലേക്ക് പോകരുത്. ഇതൊക്കെ ബേസിക് PYQs ആണ്. PSCയുടെ ബേസിക് മുൻകാല വർഷ ചോദ്യങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കിട്ടും. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇത് നമുക്ക് ഭാവിയിൽ റാങ്ക് മേക്കിംഗ് ആവാൻ സാധ്യതയുള്ള ഒരു അടിപൊളി സെക്ഷനാണ്, അടിപൊളി സെക്ഷനാണ്. ചോദ്യം എന്താ? ഗവർണറിനെ സംബന്ധിച്ച് എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്നുള്ളതാണ് ചോദ്യം. അപ്പം first statement, second, third, fourth ഒക്കെ വായിച്ചു തല കറങ്ങിയിരിക്കുക. പക്ഷേ കറക്കി കുത്താൻ അത്രയും കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യും? ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് നോക്കും. Governor cannot act in his or her discretion while performing the function എന്നാ പറയുന്നത്. അതായത് ഗവർണറിന് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം ഒരു ആക്ഷനും എടുക്കാൻ ഒക്കില്ല എന്നാണ് പറയുന്നത് അല്ലെ? കേരളത്തെ നമ്മൾ കാണുന്നുണ്ട്, ഗവർണർ ഗവർണർ തോന്നിയ പോലെയും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് തോന്നിയ പോലെയും, ഡൽഹിയിലെ കാര്യം സെയിമാണ്, പോണ്ടിച്ചേരിയിലെ കാര്യം സെയിമാണ്. കാര്യം ഗവർണർ മുഖ്യമന്ത്രിമാരും തമ്മിലുള്ള കോൺഫ്ലിക്ട് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റത്തിനകത്ത് ഒരു ആഗോള പ്രതിഭാസമാണ്. ഡൽഹി മുതൽ പോണ്ടിച്ചേരി, കേരളം എല്ലായിടത്തും നമ്മൾ കാണുന്നത്, തമിഴ്നാട്ടിലും കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം,
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റാണല്ലേ. ഗവർണർക്ക് ഗവർണറിന്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്കോപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഇഷ്യൂ വരുന്നത്. പക്ഷെ പത്രം വായിക്കുന്നതിനകത്ത് അത് കിട്ടും. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താ പറയാ, കറക്റ്റാണെന്ന് നമുക്കറിയാം, തെറ്റാണെന്ന് നമുക്കറിയാം. കെനോട്ട് എന്നല്ലേ പറഞ്ഞത്, ഏതാ ചെയ്യാൻ പറ്റേണ്ടതാണ്. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റിയപ്പോൾ തന്നെ എല്ലാം എലിമിനേറ്റ് ചെയ്ത് ഉത്തരം എയിലേക്ക് എത്തി. പക്ഷേ ഇത് പഠിച്ചിട്ട് എഴുതേണ്ടുന്നൊരു ചോദ്യമാണ്. വിവേചനാധികാരം നമുക്കിനി പരീക്ഷയ്ക്കൊക്കെ വരാൻ പോകുന്നൊരു തീമാണ് വിവേചനാധികാരം. അതായത് പ്രസിഡന്റിനും ഗവർണർമാർക്ക് വിവേചനാധികാരമുണ്ട്. തൽക്കാലം ഇത്രയും മാത്രം അറിയാം, ഈ ഒരു പോയിന്റ് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഗവർണറിന് വിവേചനാധികാരമുണ്ട്, ഡിസ്ക്രിഷണറി പവർ എന്ന് പറയും. ഗവർണറിന്റെ വിവേചനാധികാരവും പ്രസിഡന്റിന്റെ വിവേചനാധികാരവും ഡിഫറൻ്റ് ആണ്. ഉദാഹരണത്തിന് ഗവർണറിന് എന്തുണ്ട്? സിറ്റുവേഷണൽ ഡിസ്ക്രിഷനും ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിസ്ക്രിഷനും ഉണ്ട്. പക്ഷെ പ്രസിഡന്റിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഡിസ്ക്രിഷൻ ഇല്ല. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചു. ഇതിന് വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. തൽക്കാലം ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പഠിച്ചു വെച്ചോ. പ്രസിഡന്റിന് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിസ്ക്രിഷൻ ഇല്ല, ഗവർണറിന് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിസ്ക്രിഷൻ ഉണ്ട്. ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലൊന്ന് പഠിച്ചു വെച്ചോണം. പ്രസിഡന്റിന് സിറ്റുവേഷണൽ ഡിസ്ക്രിഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ഞാൻ പിന്നെ പറഞ്ഞു. കാര്യം ആ ഒരു ലെവലിലേക്ക് PSC ഇപ്പം ചോദ്യം ചോദിക്കുന്നുണ്ട്. കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ചോദിച്ചു. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്നത് ഡിസ്ക്രിഷണറി പവറിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. നമുക്കിനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. 42-ാമത്തെ ചോദ്യം അല്ലേ? 42-ാമത്തെ ചോദ്യം. ഇതും കറക്കി കുത്താൻ മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പകുതി വരെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ബാക്കി പകുതി കിട്ടണമെങ്കിൽ പഠിക്കണം. ഉദാഹരണത്തിന് മാച്ച് the following അല്ലെ, സിംറ്റംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അസുഖം ഏതാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ബേസിക് കാര്യം നമുക്കറിയാം. ന്യൂമോണിയ ഉള്ള ഒരാളാണെങ്കിൽ ചുമയ്ക്കും, കഫ് കാണും, കഫം കാണും, അതെല്ലാവർക്കും അറിയാലോ. ബാക്കി thrombocytopenia, fetal microcephaly, pelvic inflammatory disease നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ. ന്യൂമോണിയ ഒരാൾക്കുണ്ടെങ്കിൽ <laughs> ചുമയ്ക്കും, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സിമ്പിൾ സംഭവമാണല്ലോ. പക്ഷേ ഇവിടെ രണ്ട് ന്യൂമോണിയ കൊടുത്തിട്ടുണ്ട്, അറ്റിപ്പിക്കൽ ന്യൂമോണിയ, ടിപ്പിക്കൽ ന്യൂമോണിയ. ടിപ്പിക്കൽ എന്ന് വെച്ചാൽ അവനൊരു ടിപ്പിക്കൽ മലയാളിയാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് മലയാളിക്ക് വേണ്ട സ്വഭാവമാണ്. അവൻ ടിപ്പിക്കൽ ഇന്ത്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്പിക്കൽ സെയിം ടൈപ്പിൽ വരുന്നതാണെന്നാണ് അർത്ഥം. അട്ടിപ്പിക്കൽ മീൻസ് വ്യത്യസ്തമായിട്ടുള്ള ന്യൂമോണിയ അല്ലേ, അറ്റിപ്പിക്കൽ. അപ്പം കഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ന്യൂമോണിയ, ടിപ്പിക്കലായിട്ട് ന്യൂമോണിയ ഒരു വ്യക്തിക്ക് കഫ് വരുമോ ഇല്ലയോ? എൻ്റെ ചോദ്യം ഇത്രയാണ്. നിങ്ങൾക്ക് എക്സാം ഹോളിൽ ഇത്രയും ഫാസ്റ്റായിട്ട് ചിന്തിക്കാൻ പറ്റുമോ എന്നായിരിക്കും നിങ്ങളുടെ ആലോചന. പറ്റും, പരിശീലനം ഉണ്ടെങ്കിൽ പറ്റും. നമ്മുടെ ചാനലിലെ വീഡിയോസ് മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്കത് പറ്റും. പക്ഷേ കഷ്ടപ്പെടാൻ റെഡിയാവണം. ഒരു 10 മണിക്കൂർ നിങ്ങൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരും. അപ്പം ന്യൂമോണിയ ടിപ്പിക്കലായിട്ട് ന്യൂമോണിയ ഉള്ള ഒരാൾ ചുമക്കുമല്ലോ, അത് നമുക്ക് അത്ര. അപ്പോൾ എ എന്ന് പറയുന്നത് ടി ആണ്, എ ടി ആണ്. എ ടി ആണെന്ന് പറയുന്നത് സിയും ബിയും മാത്രമേ ഉള്ളൂ, കണ്ടോ? അപ്പോൾ നിങ്ങൾ എയും ഡിയും എലിമിനേറ്റ് ചെയ്തു. ഇനി അടുത്തത് പഠിച്ച് തന്നെ ഉത്തരത്തിലേക്ക് എത്തണം. കാര്യം സിക്ക വൈറസ് ബാധിച്ചപ്പോൾ നമ്മൾ കണ്ടത് അമ്മമാർക്ക് സിക്ക വൈറസ് ബാധിക്കുമ്പോൾ ആ അമ്മമാർ ജന്മം കൊടുക്കുന്ന കുട്ടികൾക്ക് തലച്ചോറിൽ ഈ മൈക്രോസെഫലി വരുമായിരുന്നു, ഫീറ്റൽ മൈക്രോസെഫലി. അത് ഭയങ്കര വലിയൊരു എന്താ പറയുക ട്രാജഡി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിക്ക വൈറസും മൈക്രോസെഫലിയാണ് ലിങ്ക്ഡ് ആയിട്ടുള്ള 42 ഉത്തരം സി ആണ്. പക്ഷെ ഒന്നും പഠിക്കാതെ നിങ്ങൾ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു. സി 50-50യിലേക്ക് വന്നാൽ നമ്മൾ കുത്തിക്കണം. അത് പ്രോബബിലിറ്റി തിയറി വെച്ചിട്ടാണ് നമ്മൾ പറയുക. 50-50യിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുത്തിക്കണം. ഓക്കെ, പക്ഷെ ഇത് പഠിച്ചിട്ട് ഉത്തരം കണ്ടെത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? 42 ഉത്തരം അതാണ്.
ഇനി അടുത്തത് നിങ്ങൾക്കുള്ളൊരു ആഴത്തിലുള്ള പഠനത്തിനെ കറക്കിക്കുത്തിന്റെ സിഗ്നിഫിക്കൻസ് കേരള PSCയിൽ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളൊരു ഹോംവർക്കാണ്. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരുന്ന കമന്റ് സെക്ഷനിൽ പറയണം. ചോദ്യം എന്താണ്? ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചിട്ട് റൈറ്റ് ഓഫ് പ്രൈവറ്റ് ഡിഫൻസ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല. പീനൽ കോഡും പഠിച്ചിട്ടില്ല, പ്രൈവറ്റ് ഡിഫൻസ് നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലെന്നിരിക്കട്ടെ, സ്റ്റിൽ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതായത് പീനൽ കോഡിനകത്ത് പറയുന്നൊരു അവകാശമാണ് റൈറ്റ് ഓഫ് പ്രൈവറ്റ് ഡിഫൻസ് അല്ലേ? ഒരു അവകാശമാണ്, റൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? It is not available under any circumstances against a public servant. ഒരു അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ ഇത് ഒരു പബ്ലിക് സർവൻറ്റിന് എതിരായിട്ട് ഒരു സാഹചര്യത്തിലും ഒരിക്കലും അവൈലബിൾ അല്ലെന്നാണ് പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാവാൻ സാധിക്കുമോ? അപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു, ഇവിടെ ഇല്ലെന്ന് പറയുന്നു. ഇത് ബി എന്ന് പറയുന്നത് ഇത് അവൈലബിൾ ആണ് എല്ലാ സാഹചര്യത്തിലും, എല്ലാ പബ്ലിക് സർവൻസിനെതിരായിട്ട് നിങ്ങൾക്ക് റൈറ്റ് ഓഫ് പബ്ലിക് ഇത് അവൈലബിൾ ആണെന്ന് പറയുന്നത്. ഇതൊരു രണ്ട് എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ്സ് ആണല്ലേ? ഒരു എക്സെപ്ഷനെങ്കിലും കാണത്തില്ല എവിടെയെങ്കിലും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഒരിക്കലും അവൈലബിൾ ആയിരിക്കില്ല. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എപ്പോഴും അവൈലബിൾ ആയിരിക്കും, ഏത് സാഹചര്യത്തിലും അവൈലബിൾ ആയിരിക്കും. ഏതെങ്കിലും ഒരു എക്സെപ്ഷനെങ്കിലും എവിടെയെങ്കിലും വന്നാൽ പോരെ അത് തെറ്റാനായിട്ട്. സി എന്താ പറയുന്നത്? ഇത് പബ്ലിക് സർവൻസിനെതിരായിട്ട് അവൈലബിൾ ആണ്. ഏത് സാഹചര്യത്തിൽ? മരണം അല്ലെങ്കിൽ അത് ഭീകരമായിട്ടുള്ള ഹർട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഇത് അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. ഡി പറയുന്നത് എന്താണ്? ഇത് അവൈലബിൾ ആണ് ഏത് സാഹചര്യത്തിൽ? പ്രോപ്പർട്ടി, വസ്തുവിന് ഡാമേജ് വരുന്നെങ്കിൽ അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനം ഈ ഇത്ര ഒരു സംഭവം നമുക്ക് ഏറ്റവും ആവശ്യം പ്രോപ്പർട്ടിക്ക് അപകടം പറ്റുമ്പോഴാണോ അതോ ഒരു മനുഷ്യന്റെ ജീവന് തന്നെ ഹാനി വരുമ്പോഴാണോ? ഇതിനകത്ത് ഏതിനാണ് ഏറ്റവും വിലയുള്ളത്? അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ ഒരാവർത്തിയും കൂടെ വായിക്കുക, ഓപ്ഷൻസ് ഒരാവർത്തിയും കൂടെ വായിക്കുക, ക്ലൂ ഞാൻ തന്നിട്ടുണ്ട്, നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ചുള്ള ആൻസർ തരിക. അപ്പം ഈ ചോദ്യം ഇട്ട ചോദ്യകർത്താവും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇയാൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ്. പക്ഷെ ആഴത്തിലുള്ള പഠനം ഒഴിവാക്കിക്കൊണ്ട് കറക്കി കുത്തി മാത്രം ജയിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ PSC പാസ്സാവില്ല. പഠനം, അറിവ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പഠിച്ച മാത്രം പാസ്സാവാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ PSC പാസ്സാവില്ല. കറക്കി കുത്താനും പഠിക്കണം. പഠിച്ചത് മാത്രമേ അറ്റൻഡ് ചെയ്യുള്ളൂ. നെഗറ്റീവ് പഠിക്കാത്ത അറ്റൻഡ് ചെയ്ത് നെഗറ്റീവ് വരുമല്ലോ എന്നുള്ള ചിന്തയിൽ പോവുകയാണെങ്കിൽ പണിയാണ്. നെഗറ്റീവ് വരും. ഇത്തരത്തിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ല പരിശീലനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ 10 ചോദ്യം കറക്കി കുത്തുമ്പോൾ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. പക്ഷെ 6 മാർക്ക് എക്സ്ട്രാ കിട്ടും. 0 മാർക്കിനെക്കാട്ടിയും വലുതാണ് 6 മാർക്ക്. നമുക്കിത് മതി, റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ ഇത് മതി. സോ മാക്സിമം മാർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യുന്നത് കുറയ്ക്കുക. ഇപ്പം നെഗറ്റീവ്സ് കുറയ്ക്കണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അറിയാത്ത ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ളൊരു മനക്കെട്ടി നിങ്ങൾക്ക് വേണം. അതുള്ള ആൾക്കാരെ മതി PSCക്ക്. PSC നോക്കുന്നത് അത്യാവശ്യം റിസ്ക് എടുക്കാൻ കപ്പാസിറ്റിയുള്ള ധൈര്യമുള്ള ബ്യൂറോക്രാറ്റിനെയാണ്. അറിയാവുന്നത് മാത്രം പഠിച്ചിട്ട് എഴുതി വെച്ചിട്ട് വരാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ ബുദ്ധിമുട്ടാവും. elimination techniques, കറക്കി കുത്തെന്നുള്ള വാക്ക് തന്നെയാണ് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പറയാം. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Okay, thank you, bye.